നാടിനെ ഒന്നടങ്കം നടുക്കിയ കൊലപാതകം. കണ്ണൂരിൽ 1.5 വയസ്സുകാരൻ വിയാനെ അമ്മ കൊലപ്പെടുത്തിയത് കടൽഭിത്തിയിലെറിഞ്ഞ്. കാമുകനൊപ്പം ജീവിക്കാൻ ശരണ്യ എന്ന യുവതി തിരഞ്ഞെടുത്ത മാർഗമായിരുന്നു മകനെ ഇല്ലാതാക്കുക എന്നത്. കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകം. മകന്റെ കൊല ഭർത്താവിന് മേൽ കെട്ടിവച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും തെളിവുകളെല്ലാം ശരണ്യക്കെതിരായി. അതിൽ പ്രധാനപ്പെട്ട തെളിവായി പറയപ്പെടുന്നത് ശരണ്യയുടെ ചെരുപ്പായിരുന്നു. കൊലപാതക ശ്രമത്തിനിടയിൽ പാറയിൽ കുടുങ്ങിയ ശരണ്യയുടെ ചെരുപ്പ് അന്വേഷണ സംഘത്തിന് ലഭിച്ചതും ശക്തമായ തെളിവായി മാറി. 2020 ഫെബ്രുവരി 17-നായിരുന്നു നാടിനെ ഒന്നടങ്കം നടുക്കിയ ക്രൂരകൃത്യം കണ്ണൂർ തയ്യിൽ നടന്നത്. ഭർത്താവിന്റെ സുഹൃത്ത് നിതിനുമായുള്ള സൗഹൃദം പ്രണയമായി. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന ശരണ്യയ്ക്ക് കാമുകനൊപ്പം ജീവിക്കുന്നതിൽ ആകെയുള്ള തടസ്സം മകൻ 1.5 വയസ്സുകാരൻ വിയാനായിരുന്നു. കൃത്യമായ ആസൂത്രണത്തിനൊടുവിൽ ഭർത്താവിനെ വിളിച്ചു വരുത്തി. അന്ന് രാത്രി തന്നെ ശരണ്യ കൃത്യം നടത്തി. ഭർത്താവിനൊപ്പം ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ പാല് കൊടുക്കാനെന്ന വ്യാജേന വീടിന് പുറത്തേക്ക് എടുത്തുകൊണ്ടുപോകുന്നു. പിന്നാലെ കടലിലേക്ക് ആഞ്ഞൊരേറ്. കടൽഭിത്തിയിൽ ചെന്നിടിച്ചു വീണ കുഞ്ഞ് കരയാൻ തുടങ്ങിയതോടെ വീണ്ടും എടുത്ത് രണ്ടാമത് കടൽ ലക്ഷ്യമാക്കി എറിഞ്ഞു. പിന്നീടൊന്നും സംഭവിക്കാത്ത പോലെ തിരികെ വീട്ടിലേക്ക്. കുഞ്ഞിനെ കാണാതായതോടെ അച്ഛൻ പ്രണവ് പോലീസിൽ പരാതി നൽകി. കണ്ണൂർ തയ്യിൽ കടപ്പുറത്തു നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ സംശയം കുടുംബത്തിലേക്ക് തന്നെ തിരിഞ്ഞു. പ്രണവിനെതിരെ ശരണ്യയടക്കം കൊലപാതക കുറ്റം ആരോപിച്ചു. ശരണ്യയിൽ സംശയമുണ്ടെന്ന് പ്രണവും പോലീസിനോട് പറഞ്ഞതോടെ ഇരുവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇതോടെ ശരണ്യയുടെ ക്രൂരത പുറം ലോകമറിഞ്ഞു. കാമുകനൊപ്പം ജീവിക്കാനാണ് കൃത്യം ചെയ്തതെന്ന് ശരണ്യ സമ്മതിച്ചു. ശരണ്യയുടെ ചെരുപ്പ് സംഭവസ്ഥലത്തെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് പോലീസിന് ലഭിച്ചത് വഴിത്തിരിവായി. ശരണ്യയ്ക്കൊപ്പം കാമുകൻ നിതിനെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തു. കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെ ശരണ്യ എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്കും ശ്രമം നടത്തി. അവസാനം 6 വർഷങ്ങൾക്കിപ്പുറം കേസിൽ ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി വിധിച്ചു. കാമുകൻ നിതിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. ഇനി അറിയേണ്ടത് ശിക്ഷാവിധി മാത്രമാണ്. 1.5 വയസ്സുകാരൻ മകനെ നിഷ്ഠൂരം കടലിലെറിഞ്ഞു കൊന്ന ശരണ്യയ്ക്ക് കോടതി എന്തു ശിക്ഷയാണ് വിധിക്കുകയെന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. രണ്ടാം പ്രതിയും ശരണ്യയുടെ കാമുകനുമായിരുന്ന നിതിനെ വെറുതെ വിട്ടു. ഗൂഢാലോചന, കുറ്റകൃത്യം ചെയ്യാനുള്ള സഹായം, പ്രേരണ എന്നീ കുറ്റങ്ങൾ തെളിയിക്കാനായില്ലെന്ന് കോടതി കണ്ടെത്തി. ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷനും പോലീസിനും വീഴ്ച പറ്റിയെന്നും കോടതി വിലയിരുത്തി. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് ജഡ്ജി KN പ്രശാന്താണ് ശരണ്യ കുറ്റക്കാരിയാണെന്ന് വിധിച്ചത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ 27 വയസ്സ് മാത്രമാണ് പ്രായമെന്നും സഹായിക്കാൻ ആരുമില്ലെന്നും ശരണ്യ പറഞ്ഞു. മറ്റൊരു കേസിലും പ്രതിയല്ല, മാനസിക പിരിമുറുക്കം ഉൾപ്പെടെ നേരിടുന്നുണ്ടുവെന്നും കോടതി ദയ കാണിക്കണമെന്നും ശരണ്യ പറഞ്ഞു. കാമുകനൊത്ത് സുഖജീവിതം നയിക്കാനാണ് ശരണ്യ കുറ്റകൃത്യം നടത്തിയത് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.
അറസ്റ്റ് നടന്ന് 90-ാം ദിവസമാണ് police Kannur first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ഭർത്താവ് പ്രണവാണെന്ന് വരുത്തി തീർക്കാനും ശരണ്യ ശ്രമിച്ചു. ആദ്യഘട്ടത്തിൽ സംശയമുന ശരണ്യയ്ക്കു നേരെ നീങ്ങിയില്ല. ഭർത്താവിനെ സംശയിക്കാൻ ഒട്ടേറെ കാരണങ്ങളുമുണ്ടായിരുന്നു. സ്വമേധയാ വീട്ടിൽ ചെല്ലുകയും നിർബന്ധം ചെലുത്തി അവിടെ താമസിക്കുകയും ചെയ്തതിലെ അസ്വാഭാവികതയാണ് ആദ്യം സംശയിക്കപ്പെട്ടത്.